അധികാരമേറ്റെടുത്ത് നൂറുനാൾ പിന്നിടും മുമ്പേ താരിഫ് കടും പ്രയോഗത്തിന്റെ ആദ്യഘട്ടം അമേരിക്കൻ പ്രസിഡന്റ് donald trump പൂർത്തിയാക്കി കഴിഞ്ഞു. മറുചുങ്കത്തിലൂടെയാണ് രാജ്യങ്ങൾ അമേരിക്കയെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചതും. ആത്യന്തികമായി ലോക വ്യാപാരത്തെയും അതുവഴി സമ്പദ് വ്യവസ്ഥയെയും നിശ്ചലമാക്കുന്ന യുദ്ധത്തിന് വഴിമരുന്നിട്ട ട്രംപിന്റെ america കൂടിയാണ് അതിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോഴിതാ അടിയന്തര പ്രതികാര നടപടിയെന്നോണം ചൈനയ്ക്ക് പിന്നാലെ america പുതുതായി നികുതി ചുമത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരമായി അധിക തീരുവ ചുമത്തേണ്ട അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പട്ടിക യൂറോപ്യൻ കമ്മീഷൻ നിർദ്ദേശിക്കുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യാപാര നയത്തിന്റെ അടിസ്ഥാനപരമായ പരിഷ്കരണത്തിൽ ട്രംപ് എല്ലാ ഇറക്കുമതികൾക്കും കുറഞ്ഞത് പത്ത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ അമേരിക്കയുമായുള്ള അന്യായമായ വ്യാപാര അസന്തുലിതാവസ്ഥയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്ന ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് മേൽ അധിക പരസ്പര തീരുവകളും പ്രഖ്യാപിച്ചു. യൂറോപ്യൻ യൂണിയൻ കയറ്റുമതിയെ ഈ നീക്കം കൂടുതൽ ബാധിക്കുകയുണ്ടായി. ഇരുപത് ശതമാനം താരിഫ് നിരക്കാണ് അവർ നേരിടുന്നത്. കറൻസി കൃത്രിമത്വം, അമിതമായ നികുതികൾ പോലുള്ള നയങ്ങളിലൂടെ പല രാജ്യങ്ങളും അമേരിക്കയെ കൊള്ളയടിക്കുകയാണെന്നാണ് ട്രംപ് വാദിക്കുന്നത്. എന്നാൽ സമ്മർദ്ദത്തിലാക്കിയും മറ്റ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ലക്ഷ്യം വെച്ചും കൊള്ളയടി യഥാർത്ഥത്തിൽ നടത്തുന്നത് ട്രംപ് തന്നെയാണ്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് യൂറോപ്യൻ യൂണിയന്റെ ആസൂത്രിത കൗണ്ടർ താരിഫുകളിൽ ഇരുപത്തിയെട്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടും. മാംസം, ധാന്യങ്ങൾ, വൈൻ, മരം, വസ്ത്രങ്ങൾ, chewing gum, dental floss, vacuum cleaner, toilet paper എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ബർബൺ. യൂറോപ്യൻ കമ്മീഷൻ ഇതിന് അൻപത് ശതമാനം തീരുവ നിശ്ചയിച്ചിട്ടുണ്ട്. പകരമായി യൂറോപ്യൻ ലഹരി പാനീയങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം കൗണ്ടർ താരിഫ് ഏർപ്പെടുത്തുമെന്ന ഭീഷണിയാണ് ട്രംപ് ഉയർത്തുന്നത്. താരിഫ് നീക്കം ചെയ്യുന്നതിനായി അമേരിക്കയുമായി ചർച്ച നടത്താനുള്ള നീക്കത്തിലാണ് യൂറോപ്യൻ യൂണിയൻ ഉള്ളത്. എന്നാൽ അത് പരാജയപ്പെട്ടാൽ പ്രതിരോധ നടപടികളിലൂടെ മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞർ അറിയിച്ചിരിക്കുന്നത്. അംഗരാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഫ്രാൻസ് വിശാലമായ നടപടി സ്വീകരിക്കണമെന്ന നിലപാടിലാണ്. അയർലൻഡ് ആകട്ടെ അളന്നുകുറിച്ച ഒരു സമീപനമാണ് ആവശ്യപ്പെടുന്നത്. ഇറ്റലി തികഞ്ഞ പ്രതികാര ബുദ്ധിയിലും. അമേരിക്കയോട് പകരം വീട്ടണമെന്നതാണ് പൊതു ആവശ്യം. താരിഫുകളെ കുറിച്ചുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ ഒൻപതിനാണ് നടക്കുക. ഭൂരിപക്ഷം നീക്കത്തെ എതിർക്കുന്നില്ലെങ്കിൽ അത് സഭയിൽ പാസാകുമെന്ന പ്രതീക്ഷയിലാണ് നയതന്ത്രജ്ഞരുള്ളത്. രണ്ട് ഘട്ടങ്ങളായാണ് നീക്കങ്ങൾ പ്രാബല്യത്തിൽ വരിക. ആദ്യത്തേത് ഏപ്രിൽ പതിനഞ്ചിനും രണ്ടാം ഘട്ടം ഒരു മാസത്തിനു ശേഷവും. ട്രംപിന്റെ നയം ഇതര രാജ്യങ്ങളെ ഉന്നമിട്ടാണെങ്കിലും രാജ്യത്തിനകത്തും വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫുകളിലും മറ്റു നയങ്ങളിലും പ്രതിഷേധിച്ച് പതിനായിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരാണ് അമേരിക്കയിലുടനീളം തെരുവിലിറങ്ങിയത്. സംസ്ഥാന തലസ്ഥാനങ്ങൾ, ഫെഡറൽ കെട്ടിടങ്ങൾ, സിറ്റി ഹാളുകൾ, പാർക്കുകൾ എന്നിവയ്ക്ക് പുറത്ത് ആയിരത്തി നാനൂറിലധികം റാലികൾ നടന്നതായി പ്രതിഷേധങ്ങളുടെ സംഘാടകർ അവകാശപ്പെട്ടു. ട്രംപിന്റെ പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ആഗോള മാന്ദ്യത്തിനുള്ള സാധ്യത നാൽപ്പത് ശതമാനത്തിൽ നിന്ന് അറുപത് ശതമാനമായി ഉയർന്നു. ഈ നികുതി വർധനവിന്റെ ആഘാതം, പ്രതികാരം, ബിസിനസ്സിലെ ഇടിവ്, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ രാജ്യത്തെ മാന്ദ്യ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സാമ്പത്തിക വിദഗ്ധനായ ബ്രൂസ് കാസ്മാൻ പറഞ്ഞു.
Russia Ukraine സമാധാന ചർച്ചകളും വെടിനിർത്തലുമെല്ലാം പുരോഗമിക്കുന്ന സാഹചര്യത്തിലും റഷ്യയുമായി ഭാവി ബന്ധങ്ങൾ മുന്നിൽ കാണുന്ന പശ്ചാത്തലത്തിലും america റഷ്യയ്ക്ക് മേൽ താരിഫ് ഏർപ്പെടുത്താതിരുന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് മനുഷ്യവാസമില്ലാത്ത ദ്വീപുകൾക്ക് മേൽ പോലും താരിഫ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ. ഇപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം മൂലം റഷ്യ വിട്ട നിരവധി അമേരിക്കൻ സ്ഥാപനങ്ങൾ തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വ്ളാഡിമിർ പുടിന്റെ നിക്ഷേപദൂതൻ കിറിൽ ദിമിത്രിവ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Ukraine സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പാശ്ചാത്യ ലോകം ഏർപ്പെടുത്തിയ അഭൂതപൂർവമായ ഉപരോധങ്ങളുടെ ഒരു തരംഗത്തെ തുടർന്ന് നിരവധി അമേരിക്കൻ, യൂറോപ്യൻ കമ്പനികൾ റഷ്യയിൽ നിന്ന് പിന്മാറിയിരുന്നു. റഷ്യ വൺ ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അമേരിക്കൻ കമ്പനികളിൽ നിന്നും ഊർജ്ജ മേഖലയിലും മറ്റ് പല മേഖലകളിലും നിന്ന് ധാരാളം അഭ്യർത്ഥനകൾ തങ്ങൾക്ക് ലഭിക്കുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തിയത്. ആഭ്യന്തര ബിസിനസ്സുകൾക്കും വിദേശ സ്ഥാപനങ്ങൾക്കുമായുള്ള സംയുക്ത സംരംഭങ്ങൾക്കും റഷ്യ മുൻഗണന നൽകുന്നുവെന്ന് റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സിഇഒ കൂടിയായ ദിമിത്രിവ് കൂട്ടിച്ചേർത്തു. റഷ്യൻ കമ്പനികൾക്കും വിദേശ കമ്പനികളുമായുള്ള സംയുക്ത പങ്കാളിത്തത്തിനും മുൻഗണന നൽകുന്നതിനാൽ റഷ്യ അവരെ സ്വാഗതം ചെയ്യുന്നിടത്തേക്ക് മാത്രമേ അവർക്ക് വരാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കിടെ ആർട്ടിക് മേഖലയിലും എൽ എൻ ജി മേഖലയിലും അപൂർവ എർത്ത് ലോഹങ്ങളിൽ സംയുക്ത സാധ്യതയുള്ള നിരവധി നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തതായി ദിമിത്രിവ് പറഞ്ഞു. america russia ബന്ധങ്ങളിൽ കൂടുതൽ അയവുണ്ടാകുമെന്നും എന്നാൽ ഏതൊരു നീക്കത്തിലും റഷ്യ തികഞ്ഞ ജാഗ്രത പുലർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വരും ആഴ്ചകളിൽ പുതിയ ബന്ധങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. റഷ്യ വിടാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും ഏകദേശം നൂറ്റി അൻപത് അമേരിക്കൻ കമ്പനികൾ ഇപ്പോഴും റഷ്യയിൽ സജീവമാണെന്ന് ദിമിത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനകം രാജ്യം വിട്ട അമേരിക്കൻ കമ്പനികൾക്ക് തിരിച്ചുവരവ് ഇനി എളുപ്പമായിരിക്കില്ല. കാരണം അവരുടെ മുൻ വിപണിയിടങ്ങളിൽ പലതും റഷ്യൻ കമ്പനികൾ നികത്തിയിട്ടുണ്ടെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ റോയിട്ടേഴ്സിനോട് റിപ്പോർട്ട് ചെയ്തിരുന്നു.